Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കും കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിനും ഒരു പുതിയ മാതൃക തന്നെ തയ്യാറാക്കി നൽകിയിരിക്കുകയാണ് muhamma ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും കർഷകരും. muhamma പുല്ലമ്പാറയിലെ ജനങ്ങൾ ഇത്തവണ ഓണസദ്യയ്ക്ക് ചോറ് വെച്ചത് സൗജന്യമായി കിട്ടിയ ജൈവ അരി കൊണ്ടാണ്. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതി പ്രകാരം muhamma പന്ത്രണ്ടാം വാർഡിൽ കൃഷി ചെയ്തെടുത്ത അരിയാണ് കർഷകർ നാട്ടുകാർക്ക് സൗജന്യമായി വിതരണം ചെയ്തത്. വാർഡിലെ അഞ്ചേക്കർ വരുന്ന തരിശു നിലങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് നിലം ഒരുക്കി അതിൽ നെല്ല് വിതച്ച് കൊയ്തെടുത്തു. ഈ നെല്ല് അരിയാക്കി വാർഡിലെ ഏതാണ്ട് അഞ്ഞൂറോളം വരുന്ന വീടുകളിൽ സൗജന്യമായി നൽകി. ഓരോ വീട്ടിലും രണ്ട് കിലോ അരി വീതമാണ് നൽകിയത്. പൂർണ്ണമായും ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് കൃഷി നടത്തിയത്. കുടുംബശ്രീ പ്രവർത്തകർ ഓരോ വീടുകളിലും കയറിയാണ് അരി വിതരണം ചെയ്തത്. കൃഷിമന്ത്രി പി പ്രസാദാണ് അരി വിതരണം ഉദ്ഘാടനം ചെയ്തത്. ആഘോഷമായി തന്നെയായിരുന്നു വിതരണോദ്ഘാടനം. മന്ത്രിക്കും ഗ്രാമപഞ്ചായത്ത് ഭരണസാരഥികൾക്കുമൊപ്പം maveli യും ചേർന്നത് വിതരണവും ഓണാഘോഷവും നിറപ്പകിട്ടുള്ളതാക്കി. ഈ ഓണത്തിന് വാർഡിലെ ജനങ്ങൾ വിഷം ചേരാത്ത അരി കൊണ്ട് ഓണസദ്യ കഴിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയതെന്ന് panchayath അംഗം അഡ്വക്കേറ്റ് ലതീഷ് ബി ചന്ദ്രൻ പറഞ്ഞു.
വീണ്ടും വേണം. സംസ്ഥാന സർക്കാരിൻ്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി പ്രകാരം muhamma ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ തരിശു കിടന്ന ഏതാണ്ട് അഞ്ചേക്കറോളം പാടത്ത് നെൽകൃഷി നടത്തി അതിൽ നിന്ന് കിട്ടിയ അരിയാണ് ഇത്തവണ വാർഡിലെ മുഴുവൻ വീടുകളും ഓണസദ്യ വയ്ക്കുന്നത് എന്നത് ഒരു പ്രത്യേകതയാണ്. വാർഡിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച അരി കൊണ്ടാണ് വാർഡിലെ മുഴുവൻ ജനങ്ങളും ഓണസദ്യ കഴിക്കുന്നത്. ഓരോ വീട്ടിലും രണ്ട് കിലോ വിഷരഹിത അരി നൽകിയാണ് ഈ ഓണത്തെ വാർഡ് പന്ത്രണ്ടാം വാർഡിലെ ജനങ്ങൾ വരവേൽക്കുന്നത്. വിഷമില്ലാത്ത പച്ചക്കറിയാണ് ഈ ഓണനാളിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കഴിക്കുന്നത് എന്നാണ് അതിൻ്റെ പ്രത്യേകത.
കൂടുതൽ പേരെ കൃഷിയിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കാനാണ് ഇത്തരത്തിൽ അരി വിതരണം നടത്തിയത് എന്നാണ് കർഷകർ പറയുന്നത്. എന്തായാലും തൊഴിലുറപ്പ് പദ്ധതിക്ക് അനുവദിക്കുന്ന പണം പലയിടത്തും ഉൽപ്പാദനക്ഷമമല്ലാതെ പോകുന്നുവെന്ന പരാതികൾ ഉയരുന്നതിനിടെയാണ് ഇവിടെ ഇങ്ങനെയൊരു മാതൃക മുന്നോട്ട് വയ്ക്കുന്നത്. അത് കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണത്തിനു തന്നെയായത് ഇരട്ടി മധുരമായി മാറി. News desk, clear sight media.